രാഷ്ട്രീയ വിശ്വാസം മാറിപ്പോയത് കൊണ്ട് തന്നെ വളരെയധികം ക്രൂശിക്കപ്പെടേണ്ടി വരുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നത് പലതവണ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, പലതവണ തോന്നിയിട്ടുണ്ട്. സഹോദരി ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതുകൊണ്ട് തന്റെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ് എന്ന് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ്. അച്ഛൻ ഒരുപാട് സമ്മർദ്ദം കൊടുക്കാതെ ഞാനും എന്റെ സുഹൃത്തുക്കളും ചേർന്നാണ് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നത് എന്ന് പറഞ്ഞ ഗോകുൽ സംസ്ഥാന സർക്കാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്നും ആരോപിക്കുന്നു. മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത് എന്നാണ് ഗോകുലിന്റെ വാക്കുകൾ. ഭാഗ്യയുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് വലിയ കാര്യമാണ്. അദ്ദേഹത്തിന്റെ സുരക്ഷ സർക്കാർ നോക്കിക്കൊള്ളും. പക്ഷെ മറ്റു പല കാര്യങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി വരുന്നതുകൊണ്ട് ഒരുപാട് സജ്ജീകരണങ്ങൾ വേണം. കേരള പോലീസും മറ്റുദ്യോഗസ്ഥരും ഞങ്ങളോട് വലിയ ഡിമാൻഡുകളാണ് വെക്കുന്നത്. രണ്ട് മണിക്കൂറിന്റെ ഗ്യാപ്പിൽ അറുന്നൂറ് ബാരിക്കേഡ് വേണം എന്ന് വിളിച്ചു പറയുന്നു. അത് സംഘടിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടി. ഇവന്റ് മാനേജ്മെന്റ് ടീം അത് ചെയ്യും. എന്നാൽ അവസാന നിമിഷം ഇങ്ങനെ കുറെ ഡിമാൻഡ് വെക്കുന്നത് അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ എത്രയോ കിലോമീറ്റർ തുണി കെട്ടിമറച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ മൂന്നിരട്ടി കൂടി കവർ ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. മറ്റുള്ളവർ പുറത്തുനിന്ന് കാണുന്ന ചിരിയും സന്തോഷവും മാത്രമല്ല, ഞങ്ങളുടെ ടെൻഷനും വളരെ വലുതാണെന്ന് ഗോകുൽ പറയുന്നു. പ്രധാനമന്ത്രിയെ കൂടാതെ ലാലേട്ടൻ, മമ്മൂക്ക എല്ലാവരും വിവാഹത്തിനെത്തുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കുടുംബത്തിലെ മുതിർന്നവരും ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ വേദിയിൽ എത്തിക്കണം. ഇപ്പോൾ ഇതൊക്കെയാണ് മനസ്സിൽ ഓടിയെത്തുന്നത്. അച്ഛനും അമ്മയും അനിയത്തിമാരും ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞു. അവരെ യാത്രയാക്കിയതിനു ശേഷമാണ് ഞാനും സുഹൃത്തുക്കളും ഗുരുവായൂരിലേക്ക് എത്തിയത് എന്നൊരു കാരണവരുടെ ഭാവത്തോടെ ഗോകുൽ പറയുമ്പോൾ ഒരു സഹോദരന്റെ ഉത്തരവാദിത്വം കൂടി ആ വാക്കുകളിൽ നിറയുകയാണ്. വിവാദങ്ങൾക്കിടെ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അച്ഛനെതിരെ ഉണ്ടാകുന്ന വിമർശനങ്ങളെക്കുറിച്ച് ഗോകുൽ നേരത്തെ പ്രതികരിച്ചിട്ടുണ്ട്. അച്ഛൻ എന്ത് ചെയ്താലും വിമർശനം തന്നെയാണ്. പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് വരുന്നത് പോപ്പുലേഷൻ കൺട്രോളിനെ കുറിച്ച് എന്തോ സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ വീട്ടുകാരുടെ, അതായത് എന്റെ അമ്മയുടെയും സഹോദരിമാരുടെയും ഒക്കെ ഫോട്ടോ വെച്ച് ആക്ഷേപിക്കുന്ന രീതിയിൽ കുറെ പോസ്റ്റുകൾ വന്നു. അതൊന്നും വിമർശനമല്ല, വൃത്തികേടാണ്. എന്റെ അച്ഛൻ ഈ പാർട്ടിയിലേക്ക് ജോയിൻ ചെയ്തതിൽ പിന്നെ അച്ഛൻ വേറെ ഏതോ ആളായി എന്നതുപോലെയൊക്കെ ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രത്യേക അജണ്ട ബേസ്ഡ് ആണെന്ന് ഗോകുൽ മനസ്സിലാക്കുന്നു. വലിയ സുഖമുള്ള കാര്യമല്ല അത്. ഞാൻ മുൻപും പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. എന്റെ അച്ഛൻ ഇപ്പോൾ കാണുന്ന ആളുകളെ പോലെ ഒരുപാട് അഴിമതിയൊക്കെ ചെയ്യുന്ന ആളായി, ഹെലികോപ്റ്ററൊക്കെ വാങ്ങിച്ചു തരുന്ന ആളായിരുന്നു എങ്കിൽ വിമർശനങ്ങളെല്ലാം പോ പുല്ല് എന്ന് പറഞ്ഞ് ഞാൻ വിടുമായിരുന്നു. എന്റെ അച്ഛൻ അതൊന്നും ചെയ്യുന്നില്ല. മാത്രവുമല്ല വീട്ടിലുള്ളത് കൂടി എടുത്ത് വെളിയിലുള്ളവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരാളെ ഒന്നും പറയുന്നത്, ഇനിയിപ്പോൾ ചെറിയൊരു തെറ്റ് ചെയ്താൽ പോലും ഒന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. അദ്ദേഹത്തിന് ഒരുപാട് പ്ലസുകളുണ്ട്. എവിടെ നിന്നോ ഒരു മൈനസ് മാത്രം ചികഞ്ഞുകൊണ്ടുവന്ന് പറയുന്നത് അജണ്ട ബേസ്ഡ് തന്നെയാണ്. ഇത്തരം ഫേക്ക് പ്രചരണങ്ങളിൽ എനിക്ക് ഇഷ്ടമല്ല എന്ന് ഇതിനു മുൻപും ഗോകുൽ സുരേഷ് പറഞ്ഞിട്ടുണ്ട്. News desk Karma News.